എന്തു പറ്റി കുട്ടപ്പൻ ചേട്ടാ, അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്?
അത് ഡാർവിനെ, നീ സിഗരറ്റ് വലി തുടങ്ങിയല്ലേ?
ഓ, അതായിരുന്നു. എൻ്റെ ചേട്ടാ, ഒരു പ്രായത്തിൽ വല്ലപ്പോഴും ഒരു സിഗരറ്റൊക്കെ വലിക്കാത്ത ആരാ? പണ്ട് വളരെ നോർമലായിട്ട് നടന്നുകൊണ്ടിരുന്ന കാര്യമില്ലേ ഇത്? സംശയം ഉണ്ടെങ്കിൽ മോഹൻലാലിൻ്റെ കല്യാണം എടുത്ത് നോക്കിയാൽ മതി, അതിനകത്ത് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ നിന്ന് സിഗരറ്റ് വലിക്കുന്ന കാണാം. പിന്നെ ഇത് അമിതമായി മറ്റ് ലഹരി പദാർത്ഥങ്ങളിലോട്ട് പോകാതിരുന്നാൽ മതി. എൻ്റെ പൊന്നു കുട്ടപ്പൻ ചേട്ടാ, വല്ലപ്പോഴും ഒരു ചെറുതടിച്ചെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. നിയമം അനുവദിക്കുന്ന എന്ത് ലഹരി പദാർത്ഥങ്ങളും നമുക്ക് ഉപയോഗിക്കാം. പിന്നെ കുടിക്കാനല്ലേ സർക്കാർ മുക്കിന് മുക്കിന് ബിവറേജ് തുറന്ന് വെച്ചിരിക്കുന്നത്, അല്ലാതെ അല്ലേ അത് ഞാൻ പറയുന്നില്ല. പിന്നെ ഇത് അമിതമായി മറ്റ് ലഹരി പദാർത്ഥങ്ങളിലേക്ക് പോകാതിരുന്നാൽ മതി. ഡാ ഒരെണ്ണം ആ കാറിനെ അടിക്കും, ഒന്നും ആയതുമില്ല ഇവിടെ മനുഷ്യന്. എൻ്റെ പൊന്ന് കുട്ടപ്പൻ മച്ചാനെ, ഛേ കുട്ടപ്പൻ ചേട്ടാ, ഈ കഞ്ചാവ് ഉപയോഗിക്കണോണ്ട് പ്രത്യേകിച്ച് സീനൊന്നുമില്ല. നേച്ചറിൽ നിന്ന് കിട്ടണ എന്ത് സാധനവും നമുക്ക് ഉപയോഗിക്കാം. അല്ല സിന്തറ്റിക് ആയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല, ഡേഞ്ചറാണ്. ഞാൻ പറയുകയാണെങ്കിലുണ്ടല്ലോ കുട്ടപ്പൻ ചേച്ചി, അല്ല കുട്ടപ്പൻ ചേട്ടാ, സിന്തറ്റിക് ഉപയോഗിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഒരുപാട് സ്ഥലങ്ങളിൽ അത് ലീഗലാണ്. പോപ്പുവ ന്യൂഗിനിയിലൊക്കെ ലീഗലാണ്. നമ്മൾ ഗവൺമെൻറ് കോൺസ്പിറസി കാരണമാണ് നമുക്കത് ഇവിടെ ലീഗലല്ല ആകാത്തത്. സോറി ചേട്ടാ. ഞാൻ പറയുകയാണെങ്കിലേ കുട്ടപ്പൻ ചേട്ടാ, ഈ പാമ്പിൻ്റെ വിഷം ഉപയോഗിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അണലിയുടെ വിഷം ഉപയോഗിക്കാം, രാജവെമ്പാലയുടെ വിഷം ഉപയോഗിക്കാതിരുന്നാൽ മതി. എത്ര നാളായെന്നറിയോ ഒരു തവളയെ എലിയൊക്കെ വിഴുങ്ങിയിട്ട്. ഞാൻ നിങ്ങളൊന്ന് വിഴുങ്ങിക്കോട്ടെ കുട്ടപ്പൻ ചേട്ടാ.